ഇപ്പൊ പ്രായമായ അമ്മ കഷ്ടി എണീറ്റ് കിടക്കണുള്ളൂ. എങ്ങനെ പറയാണ്, അച്ഛാ ഒരു മരുമകളുണ്ട്, ഒന്നും നോക്കൂല അച്ഛ, ഒരു കഞ്ഞി പോലും തരില്ല അച്ഛ. ഈ പാവം നോർത്തേക്ക് ആ കാർന്നോരത്തി അങ്ങനെ പറയണമെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം കയറിയ പെണ്ണാണ് മോന്റെ ഭാര്യ. ഈ അമ്മ കാലഘട്ടം കൊണ്ട് കഷ്ടപ്പെട്ട് പണിതുണ്ടാക്കിയ വീട്, ഈ മക്കളെ പ്രസവിച്ച്, ഈ മോനെ പ്രസവിച്ച് വളർത്തി ഇവർക്ക് ഭർത്താവാകാൻ വേണ്ടി ആക്കി കൊടുത്തതാ. എന്നിട്ട് ഈ അമ്മച്ചി പ്രായമായ സമയത്ത് ഒരു കഞ്ഞി കിട്ടാണ്ട് വിഷമിച്ച് പിന്നെ പരാതി, പിന്നെ പല അമ്മച്ചിമാരുണ്ടോ, കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഈ പറ പറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും പാവങ്ങള്. പറഞ്ഞിട്ട് കാര്യമില്ല, അതാ പ്രായത്തിന്റെ പ്രത്യേകതയാണെന്ന്. പ്രൈസലോ. നമ്മുടെ കാരണവന്മാര് നമ്മളെ കുഞ്ഞുങ്ങളായിരുന്നപ്പോ എന്തെല്ലാം പറ പറ പറഞ്ഞു നടന്നിട്ടുണ്ട് ഇല്ലേ? പായി കിടന്ന തുറി അല്ലെങ്കിൽ മുള്ളി. നമ്മുടെ കാരണവന്മാര് എന്നിട്ട് എടുത്തു കളഞ്ഞ ഈ കാരണവന്മാരും പ്രായമാകുമ്പോ പായക്കിടന്ന മുള്ളും പായക്കിടത്തൂറും നിന്റെ എന്തോരം തീട്ടം കോരിയതായി അപ്പനമ്മയും. എന്തെങ്ങനെ ഇരിക്കണേ, ഇതൊക്കെ ഓർക്കണ്ട. എന്നിട്ട് അവിടെ എന്ന് പറഞ്ഞു അതിനെ ചവിട്ടി പുറത്താക്കണ എത്ര പേര്. ഞാൻ പറഞ്ഞു വരിക, ഇവരൊക്കെ സ്നേഹിക്കണം. അപ്പോ ഈ അമ്മച്ചി ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ പെണ്ണ് അവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു അടുക്കളയില്. ഇവളിങ്ങോട്ട് വന്നിട്ട് അച്ഛനൊന്നും അറിയാൻ പാടില്ല ഈ തള്ള. പിന്നെ ഇവിടെ അങ്ങോട്ട് തുടങ്ങിയട മക്കളെ, ടീച്ചറാ, ടീച്ചറ്, സ്കൂളിലെ ടീച്ചറ്, വർത്താനത്തിന് കുറവില്ല, വർത്താനം പറയാ. ഈ അമ്മ വിറയ്ക്ക, എനിക്കത് പറഞ്ഞിട്ട് മനില്ല പുറത്തേക്കും ഇത് പറഞ്ഞില്ല എന്നെ പറക്ക. ഇവിടെ ഞാൻ പറഞ്ഞ ഏറെ പോയിട്ട് നിങ്ങൾ എന്തുട്ടേ പറഞ്ഞേ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിൽ പിശാച് കയറിയിരിക്കുന്നു, പിശാച്. Praise the Lord. Hallelujah. നിങ്ങൾ പറ, വീട്ടിൽ പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവുണ്ടോ കുടുംബത്തില്? ആ കുടുംബത്തിൽ പോണേക്കാനും മുമ്പ് നിന്റെ കുടുംബത്തിൽ ചിന്തിക്കട്ടാ. ചേട്ടാ, ആ കുടുംബത്തെ കുറ്റം പറഞ്ഞിരിക്കും, നിന്റെ കുടുംബം എങ്ങനെയാ? നീ ചിന്തിക്ക്. പരിശുദ്ധാത്മാവുണ്ടോ? ഉണ്ടോന്ന്? Praise the Lord. അവനൊക്കെ ഞാൻ വചനം പറയിപ്പിക്കൂടിരുന്നിട്ട്. Praise the Lord. Hallelujah. നീ അച്ഛനാവട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ എടുത്തുണ്ടല്ലോ ഒരു പള്ളിയിൽ പറഞ്ഞേ, മോനെ നീ അച്ഛനാവെന്ന് പറഞ്ഞു. ഒരമ്മച്ച് വന്ന കൊച്ചിനെടുത്തോണ്ട് ഒറ്റ പോക്ക്. എന്തുട്ടേ എന്റെ കൊച്ചിനെ അച്ഛനാക്കുന്നു? ഭയങ്കര ദേഷ്യമായിട്ട് നോക്കിയിട്ട് പോയിന്ന്. എന്റെ കൊച്ചച്ഛനാവെന്ന് പറയുന്നു. ആ പിന്നെ നീ ഉണ്ടായി ഇപ്പൊ എഞ്ചിനീയർ ആക്കും. Praise the Lord. Hallelujah. ഒരമ്മയ്ക്കും അപ്പനും കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്നറിയോ? നമ്മൾ പറയാമോ? ഒരു വിശുദ്ധനായ അച്ഛനുള്ള ഒരപ്പനും അമ്മയും. ഓ എന്നാ സെറ്റപ്പാ കാരണവന്മാര്. Praise the Lord. കൊതിയുണ്ടോ? കൊച്ചിട്ടുകാരില്ല, പ്രാർത്ഥിക്ക്, കുറെ മക്കളൊക്കെ ഉണ്ടാവട്ടെ. ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, യേശുവേ നന്ദി. ആകെ ഒരെണ്ണുള്ളൂ അച്ഛാ, ഇതിനെ അച്ഛനാക്കാൻ വിടാനോ? ആകെ ഒരെണ്ണുള്ളൂ. നീ ഒരെണ്ണത്തിന് നാളെ അമ്മച്ചി, പാവം അമ്മച്ചി വന്നിട്ട് എന്നോട് പറയാ, എന്നോട് പറഞ്ഞാവോ അമ്മച്ചിയുടെ മോൻ ജയിലിൽ കിടക്കുക പറഞ്ഞോ? അമ്മച്ചി വന്നിട്ട് എൻ്റെ അച്ഛാ എൻ്റെ മോൻ ജയിൽ, ഞാൻ വിയൂര് ആ കൊച്ചിനെ കണ്ടറിന്നേ, എങ്ങനെയുണ്ട് മോൻ, എൻ്റെ മോനെ അച്ഛാ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവനവിടെ കിടക്കണ്ട്. ഞാൻ കാരണം അച്ഛാ അവൻ പോയേ. അമ്മച്ചി തുടങ്ങിയത് അമ്മച്ചിയാണ് അവനെ കൊണ്ട് അപ്പ പാപം ചെയ്യിപ്പിച്ച. അല്ല അച്ഛാ, ഞാൻ കാരണം പോയേ. കാര്യം എന്താ, ഈ കൊച്ചൻ നന്നായിട്ട് നല്ല ദിവസം പള്ളി പോകും. അച്ഛനാവാനുള്ള കൊതി ചെറുപ്പത്തിലേ ഉണ്ട്. അങ്ങനെ 10ാം ക്ലാസ്സിൽ അപ്പനോട് അമ്മയോട് ചോദിച്ചു, അമ്മേ ഞാൻ സെമിനാരി പൊക്കോട്ടെ? സെമിനാരി പൊക്കോട്ടെ? എന്തുട്ടിനെ എന്തുട്ടടിക്കാൻ സെമിനാരി പോണേ? Praise the Lord. Praise the Lord പറ. ഹല്ലേലൂയ. ഒറ്റ മോനുള്ളൂ, പോയാൽ ശരിയാവില്ല, വിട്ടില്ല. അവൻ അപ്പ വീണ്ടും +2 പഠിക്കും. അപ്പൊ അവനെ ചിന്ത +2 കഴിയുമ്പോ അപ്പനമ്മയെ സമ്മതിക്കും. അപ്പൊ അവൻ അതുകൊണ്ട് അവന്റെ ചിന്ത അച്ഛനാവണം, സ്വർഗത്തിൽ പോകണം, വിശുദ്ധനായ അച്ഛനാകണം. ആ ഒരു ശ്രദ്ധയാ. ആ ശ്രദ്ധ വെച്ച് പഠിച്ചുകൊണ്ട് കൂട്ടുകൂടാൻ പോയില്ല, തെറ്റായ ബന്ധത്തിൽ പോയില്ല. അവൻ പഠിച്ച് നന്നായിട്ട് വിശുദ്ധി ജീവിച്ചു, എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുർബാന സ്വീകരിച്ചു, ആ കൃപയിൽ പഠിച്ചു, നല്ല മാർക്ക്, ഹൈ മാർക്ക് പാസ്സായി +2. അപ്പൊ വന്നിട്ട് പറഞ്ഞു, അമ്മേ +2 പാസ്സായി, ഞാൻ സെമിനാരിയിൽ പൊക്കോട്ടെ. ഇത്ര മാർക്ക് ഉണ്ടായിട്ടാണ് സെമിനാരി പോണേ? എന്നിട്ട് ഇത്രയും മാർക്ക് കിട്ടിയിട്ടാണ് സെമിനാരി പോണത്. ചിലരുടെ വിചാരം ഈ അണ്ടനും അഴകോടനും പഠിക്കാൻ പറ്റാത്ത മണ്ടന്മാരാ സെമിനാരി പോണേന്നാ. ചിലർക്ക് അങ്ങനെ വിചാരമുണ്ട്, നല്ല പിള്ളേരെ വിടില്ല. ഇത്രയും മാർക്ക് കിട്ടിയിട്ട് നീ സെമിനാരി പോണ? Praise the Lord. കേട്ടാ, ഹല്ലേലൂയ. അതിനെ വിട്ടില്ല. അപ്പോഴും വിചാരിച്ചു ഡിഗ്രി പഠിക്കാം. അപ്പനമ്മനെ വിഷമിപ്പിക്കാൻ മനസ്സിൽ കൊച്ചു നല്ല മോനാ, അപ്പനമ്മനെ വിഷമിപ്പിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് അവൻ ഡിഗ്രി പഠിക്കാം. ഡിഗ്രി ഈ ശ്രദ്ധ സ്വർഗത്തിൽ പോകണം, അച്ഛനാകണം, വിശുദ്ധനാകണം. ആ ശ്രദ്ധ വെച്ച് ഈ കൊച്ച പഠിക്കാൻ തുടങ്ങി. ആ ഡിഗ്രി സെറ്റപ്പായിട്ട് പഠിച്ചു, നല്ല മാർക്കോടെ പാസ്സായി. അതിപ്പോ വന്നിട്ട് അച്ഛാ, അപ്പ അമ്മ, ഞാൻ ഡിഗ്രി കഴിഞ്ഞല്ലേ, ഞാൻ നല്ല തീരുമാനം എടുത്തു, ഞാൻ സെമിനാരി പോണം. നിന്നെ ഞാൻ അടിച്ച് നിന്റെ അങ്ങനെ എന്താ പറഞ്ഞിട്ട് പേടി വീട്ടില്ല. ഈ ചെറുക്കന്റെ ശ്രദ്ധ പോയി. ഇതുവരെ എന്താന്ന് ശ്രദ്ധ? നല്ല അച്ഛനാകണം, സ്വർഗത്തിൽ പോണം, വിശുദ്ധനാകണം. ഈ ശ്രദ്ധ മാറിപ്പോയി മക്കളെ. ഈ ശ്രദ്ധ മാറിയിട്ട് അവൻ ലോകത്തിലേക്ക് നോക്കാൻ തുടങ്ങി, ലോകത്തിലെ പിള്ളേരിലേക്ക് നോക്കാൻ തുടങ്ങി, അവൻ ലൗകിക കാര്യങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങി, അവൻ കൂട്ടുകാരിലേക്ക് പോയി, തെറ്റായ സ്നേഹബന്ധത്തിൽപ്പെട്ടു, അവൻ കഞ്ചാവിന് അടിമയായി, മയക്കുമരുന്നായി, മദ്യപാനമായി, ഇതുവരെ ഇല്ലാത്ത എല്ലാ തിന്മകൾക്കും അപ്പാട് കൂട്ടുകെട്ട്. അവന് സത്യത്തിൽ ഗുണ്ടാസംഘത്തിൽ ചെന്ന് പെട്ടു. ഒരു കൂട്ടുപ്രതിയായിട്ട് ഒരു കൊലക്കേസിൽ പിടിക്കപ്പെട്ടു. ഇന്ന് അവൻ ജയിലിൽ കിടക്കുക. അമ്മയ്ക്ക് സമാധാനായി. ദുഷ്ട, അയ്യോ അങ്ങനെ പറയാൻ പാടില്ല. Praise the Lord. അല്ല, അങ്ങനെ തന്നെയാ. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ദൈവം നിങ്ങൾക്ക് മക്കളെ തന്നത് വളർത്താൻ വേണ്ടി മാത്രം. അവരുടെ മേൽ ആത്യന്തികമായ അവകാശം നിങ്ങൾക്കില്ല. ദൈവം തന്ന മക്കളെ ദൈവഹിതപ്രകാരം വളർത്തി ദൈവത്തിന് കൊടുക്കുക, അത്രയുള്ളൂ. ഇവിടെ എന്നെ എത്ര സ്വാധീനിച്ച കാര്യമാണ് നമ്മുടെ യൗസേപ്പ് പിതാവ്. ആര്? നമ്മുടെ യൗസേപ്പ് പിതാവേ. ആള് ഒരു ഓർക്കണ്ട പുള്ളിയുടെ കാര്യം. പുള്ളി ആരാ? യൗസേപ്പ് പിതാവ് ആരാ? ഈശോയുടെ വളർത്തപ്പൻ. Praise the Lord. നിങ്ങൾ മിണ്ടാത്ത എന്താ? അച്ഛൻ പറഞ്ഞു അച്ഛൻ ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത് തന്നെയില്ലേ അല്ലേ? അതെന്നെ വലിയ കാര്യമില്ല അച്ഛാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ നന്ദി. ഈ വളർത്തപ്പനായ യൗസേപ്പ് പിതാവ് 12-ാമത്തെ വയസ്സിൽ ഈ കൊച്ചനെ കാണാണ്ടായി. Praise the Lord. അങ്ങനെ മാതാവും യൗസേപ്പ് പിതാവോട് അന്വേഷിച്ച് 3 ദിവസം, മൂന്നാം ദിവസം കണ്ടെത്തിയപ്പോ മാതാപിതാവ് അമ്മ എന്റെ പൊന്നു മോനെ, എന്തിനാ അപ്പനെ മോനെ, അപ്പനെ എന്നെ വിഷമിപ്പിച്ചാടാ മോനെ എന്നെ പെറുക്കി പറയാണ്. അപ്പൊ ഈശോ പറയണേ, എന്തിനാ അപ്പനും അമ്മ എന്നെ കുറിച്ച് വിഷമിച്ചേ? ഞാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടവനല്ലേ. ആ നിമിഷമുണ്ടല്ലോ യൗസേപ്പ് പിതാവിന്റെ ചങ്കും മനസ്സങ്ങോട്ട് നിറഞ്ഞു. ഒരപ്പന്റെ ഉത്തരവാദിത്വം മോന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ കൃപ ലഭിച്ച കൃപ നിറഞ്ഞ അപ്പൻ. നിങ്ങളുടെ മക്കള് നിങ്ങളെ നോക്കിയിട്ട് പറയണോടോ, അപ്പ അമ്മേ, അപ്പ അമ്മേ, എന്നെ കുറിച്ച് വിഷമിക്കണ്ട, ഞാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ട മോനാ, പേടിക്കണ്ട. നിങ്ങൾ എത്ര മക്കൾ അങ്ങനെ പറയും നിങ്ങളെ നോക്കിയിട്ട്? 12-13 വയസ്സായിക്കപ്പ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ വചനത്തിൽ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന മോന, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറിച്ച് പേടിക്കണ്ട എന്ന് മക്കൾ പറയണം. ഈ കൊച്ചൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ യൗസേപ്പ് പിതാവിന് സന്തോഷായി. പിന്നെ യൗസേപ്പ് പിതാവിനുണ്ടല്ലോ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നേയില്ല. Finished his role. അദ്ദേഹത്തിന്റെ റോള് കഴിഞ്ഞു. പിന്നെ യൗസേപ്പ് പിതാവ് എന്ന മനുഷ്യനെ വചനത്തിൽ ഒരിടത്തും കാണുന്നില്ല. തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് വലിഞ്ഞു. അദ്ദേഹത്തിന്റെ പരസ്യ ജീവിതം അവസാനിച്ചു. എപ്പ മരിച്ചു ആർക്കറിയില്ല. Praise the Lord. നിന്റെ ഉത്തരവാദിത്തം അത്രേ ഉള്ളൂ. ഈ കൊച്ചനെ വളർത്തി ആ കൊച്ചനെ ദൈവഹിതത്തിന് സമർപ്പിച്ച് ആ